ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീട്ടിൽ തന്നെ നമുക്ക് കറ്റാർവാഴ ജെല്ല് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം കറ്റാർവാഴ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ കറ്റാർവാഴയും ഇന്നലെ ഞാൻ മുക്കി വെച്ചതാണ്, പിന്നെ ഇന്ന് നൈറ്റാണ് കേട്ടോ എടുക്കുന്നത്. ഇനി അത് നന്നായി പോലെ വാഷ് ചെയ്തെടുക്കാം. കറ്റാർവാഴ തണ്ട് മുക്കി വെച്ച വെള്ളാട്ടത്, ഇത് അതിൻ്റെ ഒരു പശയാണ്. ഇത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുക്കി വെക്കണമെന്ന് പറയണത്. ഇനി എല്ലാതും വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത പരിപാടി ഇതിൻ്റെ ആ സൈഡിലത്തെ മൊന പോലെയുള്ള ഭാഗങ്ങളില്ലേ, അതൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം കേട്ടോ എല്ലാതിൻ്റെയും. പിന്നെ അതിൻ്റെ തുമ്പും വാലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ചെത്തി മാറ്റുന്നുണ്ട് കേട്ടോ. എല്ലാതും നമ്മൾ ഇതുപോലത്തെ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വേസ്റ്റ് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറയണത് എല്ലാതും ചെറിയ ചെറിയ പീസാക്കണം കേട്ടോ. ഇതുപോലെ നൈസായിട്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി അതിൻ്റെ തൊലി കളയണം കേട്ടോ. അത് ഇത്തിരി ടാസ്ക് പരിപാടി തന്നെയായിരുന്നു. കുറേ നേരം വേണ്ടി വന്നു അതിൻ്റെ ജെല്ലൊന്ന് മാത്രമായിട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും തൊലി നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഓരോന്ന് ഓരോന്ന് കളയണത് ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായി പച്ച കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് വെള്ളത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ആ തൊലി കളഞ്ഞ ജെല്ല് മാത്രം അതൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മളിത് മിക്സിയിൽ അടിക്കണേക്കാൾ മുന്നേ ഇതൊന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് ഇങ്ങനെ ഇതുപോലെ കളഞ്ഞതിന് ശേഷം എല്ലാതും കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളം നന്നായി ഒന്ന് കളയാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുത്തിട്ട് ഈ ഒരു ഇതിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ആയിട്ട് കുറച്ച് നമ്മുടെ കൊറ്റനൊക്കെ ഉണ്ടാവും, നമ്മുടെ ചെറുതായി പച്ച കളറൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്കിത് ഒരു കണ്ടെയ്നറിലോട്ട് ഒഴിച്ചു വെക്കണം. നമ്മൾ ഇപ്പം എന്തായാലും അരിക്കുന്നില്ല, ഇതിൻ്റെ പതിയൊക്കെ വറ്റിയിട്ട് ആ കറ്റാർവാഴ മാത്രമായിട്ടൊന്ന് കിട്ടും. ഇതിലിപ്പോൾ കണ്ട ഇപ്പോൾ ഏകദേശം കുറേ പതിയാണ്, അതൊക്കെ വറ്റിയിട്ട് അതിൻ്റെ ജെല്ല് മാത്രമാകുമ്പോൾ നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളി കറ്റാർവാഴ ജെല്ല് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇനി ഇത് നിങ്ങൾക്ക് ജെൽ ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ജെലാറ്റിൻ കൂടെ ആഡ് ചെയ്താൽ നമുക്ക് ജെൽ ടൈപ്പിലായിട്ട് കിട്ടും. ഇങ്ങനെ യൂസ് ചെയ്യണം ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കിടന്ന എല്ലാവർക്കും ബൈ ബൈ.